ഞാൻ എങ്ങോട്ടായി റെഡി ആയിട്ട് നിൽക്കുന്നതെന്നല്ലേ, ചിക്പേട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ചീപ്പ് റേറ്റിൽ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു മാർക്കറ്റാണ്. സോ നാട്ടിലേക്ക് വരുന്നതിന് മുന്നോടിയായിട്ടുള്ള ചെറിയ ചെറിയ ഷോപ്പിംഗ്. അപ്പം എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. സോ നമ്മൾ എല്ലാവരും കൂടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പം ബാ, ഞങ്ങൾ 9 മണി അല്ല 10 മണിക്ക് പോകാൻ പ്ലാൻ ചെയ്തതാണ്. ഇപ്പം 12 മണിയുടെ അടുത്തായി. സോ അപ്പം ഇനി ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഊബർ വരണം, അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. സോ അപ്പം ഇതാണ് എൻ്റെ അപ്പാർട്ട്മെൻറ്റ്. ഓക്കെ, കം ഫാസ്റ്റ്, നമുക്ക് അവിടെ നിന്ന് കാണാം. ഓക്കെ, ഫൈനലി ക്യാബ് കിട്ടി. സൺഡേ ആയിട്ടപ്പം നിങ്ങൾക്ക് എന്താണ് ഗൈസ് പരിപാടി? ഞങ്ങൾ ഇതൊക്കെ ഇറങ്ങാൻ പോവാണ്. ആക്ച്വലി എൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജ് ആണ്. അപ്പം കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാനൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ല. ഞാൻ നാട്ടിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ എനിക്ക് ടൈമും ഇല്ല. അപ്പം ലീവൊന്നും അപ്രൂവ് ആയിട്ടില്ല. എന്നാലും ഒരു അപ്പം നമ്മൾ പോവാണ്. അവിടെ കുറേ ചീപ്പ് റേറ്റിലെ സാധനങ്ങൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട്, ബാംഗ്ലൂർ കുറേ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ ചീപ്പ് റേറ്റിന്. പക്ഷെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. നമുക്ക് നോക്കാം. നല്ല കണ്ടു കഴിഞ്ഞാൽ ഞാൻ കാണിക്കാം കേട്ടോ. 1-ാം തീയതി ആയതുകൊണ്ടാണോന്ന് അറിയത്തില്ല, നല്ല ട്രാഫിക് ഉണ്ട്. സാധാരണ സൺഡേ ഇവിടെ ട്രാഫിക് ഉണ്ടാവാറില്ല. നമുക്കൊരു 10-15 മിനിറ്റ് കൊണ്ടൊക്കെ പെട്ടെന്ന് തന്നെ എത്തും ഞങ്ങൾ മടിവാളയൊക്കെ. പക്ഷെ ഇന്ന് കുറച്ച് ട്രാഫിക് ഉണ്ട്. I think 1-ാം തീയതി ആയതുകൊണ്ട് എല്ലാവരും ഷോപ്പിങ്ങിന് ഇറങ്ങി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് ഹൽദിക്ക് ഒരു ഡ്രസ്സ് വേണം, അതുപോലെ കല്യാണത്തിന് ഡ്രസ്സ് വേണം, റിസപ്ഷന് ഡ്രസ്സ് വേണം, പിന്നെ എൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട് അതിനെന്തെങ്കിലും വേണം, അതുപോലെ തന്നെ ഓണം വരുന്നുണ്ട് അതിനെന്തെങ്കിലും വേണം. സോ അങ്ങനെ കുറേ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കറിയത്തില്ല കിട്ടുമോന്ന്. ഇപ്പം നാട്ടിൽ വന്നിട്ട് നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം ഒന്നിനും ടൈമില്ല. ആക്ച്വലി ഞാൻ പോകുമെന്ന് വിചാരിച്ചതല്ല. സോ അപ്പം എനിക്ക് മിസ് ചെയ്യാൻ പറ്റാത്തൊരു കല്യാണം ആയതുകൊണ്ട് ഞാൻ പോകുന്നു. Because of me, ഞാൻ കാരണമാണ് ആ കല്യാണം നടക്കുന്നത്. അപ്പം ഞാൻ അവിടെ വേണമല്ലോ അല്ലേ. അങ്ങനെ ആരുടെയാന്നൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പം ഗൈസ്, നമ്മൾ ചിക്പേട്ട് മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഒരാൾ കരിമ്പിൻ ജ്യൂസ് ഒക്കെ കുടിക്കുന്നത്. When you order? Sugar cane. കരിമ്പ് കൊള്ളാം കേട്ടോ. Can you take video?
Which video?
YouTube. Guys, അപ്പൊ ഇവര് വീഡിയോ എടുക്കാൻ സമ്മതിച്ചിരിക്കുകയാണ്.
Madam, what shall I show you samples?
हाँ.
कम का सभी 2 rupees there.
For whom you want yourself?
For me.
1000 rupees range, shall I show you?
അപ്പം ഇവിടെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ഒരു 300 തൊട്ടിട്ട് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നുണ്ട്. അപ്പം ഞാന് കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള സാരി ആട്ടോ നോക്കുന്നത്.
अन्ना खाला मत मत आड़ो, देखो इधर आओ कन्हैया, वो सभी लेको, सभी सैंपल
ആക്ച്വലി എനിക്ക് സാരി ഇടുന്നതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ല. ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു pink green, pink and green combination.
pink and green.
ഹാ, എനിക്ക് ആ ഒരു കോമ്പിനേഷൻ എടുത്താൽ കൊള്ളാം.
एक एक सैंपल दे उधर ಕುಂತ್ಕೊಳ್ಳಿ ಮಾ.
ഇതാണ് ഇവിടുത്തെ, ലൈക്ക് നമ്മുടെ നാട്ടിലൊക്കെ നമ്മള് ടെക്സ്റ്റൈൽസിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ്. സോ ഇതാണ് ഇവിടുത്തെ different variety.
पिंक, इसमें कलर क्या है? Pink है ना, rose colour,
Okay, see, we have to sit here like this and നമ്മൾ ഇരുന്നിട്ട് വേണം നമ്മൾ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്.
rose colour 2-3 है madam. This छोड़ो,
അധികം പ്രൈസ് ഒന്നും ഇല്ല കേട്ടോ, ചീപ്പ് റേറ്റ് തന്നെയാണ്, നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമില്ല.
softy colours. No, not touching, no please don't.
See, അപ്പൊ ഞാൻ ഇതിന്റെ കളർ ചേഞ്ചസ് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഈ sari ഇതാ, ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു guys.
See colours, colour demo,
This one. Hey, open this, no? Ah, this is also good.
all are good madam.
ഹാ, oh see, very nice, no?
See, very nice.
അപ്പം ഈ ഷോപ്പിന്റെ പേര് ഞാൻ നിങ്ങളുടെ അടുത്ത് ലൈക്ക് പറയാം. ഷോപ്പിന്റെ പേരൊന്നും നോക്കാം.
1100. Yes madam. Colours you get so many.
ಇದನ್ನು ಚೆನ್ನಾಗಿದೆ Quality ನೋಡಿ, cloth plate ಕೂರುತ್ತೆ.
Oh, literally I am confused which one I should take.
Same checks you
ಯಾವ
How is this?
zari checks, zari checks में एक दो दे बाबू, जरी चेक्स
പക്ഷെ നിങ്ങൾക്ക് ക്യാമറ കാണുമ്പോ ഒരു വേറെ കളറായിട്ടാ തോന്നുന്നത് അല്ലേ? ഏതാ നല്ലത്? This one.
ಅವಳ ಕಲರ್ ಕಾಂಬಿನೇಷನ್ ಅದು ಸೆಟ್ ಆಯ್ತು.
ഇതെനിക്ക് ഇഷ്ടമായി.
तो ना crepe सुन, क्रेप मत
How much for this ഭയ്യ? ഭയ്യ ಎಷ್ಟು?
1100.
ഇതിന് 1100 രൂപയാണ് ഗൈസ്. കുഴപ്പമില്ല അല്ലെ? 1100 രൂപയ്ക്ക് ഇത് വെർത്താണ്.
स्ट्राइप्स में दो है ना, दे दे रहे उसको. ए उधर स्ट्राइप्स में दो 3D है ना, दे.
ഇതെനിക്ക് ഇഷ്ടമായി. Which one?
वो नहीं वो नहीं वो नहीं वो नहीं छोड़.
ಅದು ಡಾರ್ಕ್ ಆಗಿದೆ, ಅವಳು ಲೈಟ್ ಆಗಿದ್ದಾಳೆ, ಅದು ಹೈಲೈಟ್ ಆಗ್ತಿದೆ. This one is good to your skin tone and all. It is dominating colour.
ആ,
This is nice.
This colour is
show me that pink.
ನನ್ಗೆ ಇಷ್ಟ ಆಗಿದೆ ಕಲರ್, ಚೆನ್ನಾಗಿದೆ ಅಲ್ಲ, ಹೆಂಗೂ ಸೆಟ್ ಆಗುತ್ತೆ.
Colors you get many madam, I can show you. See madam,
This one.
ಹಾ, okay, function ಅಂದ್ರೆ ಅದು ಓಕೆ.
see see contrast you want, same color
ಇದು ಆಕ್ಚುಲಿ ನಮ್ಮ ಚಾಮಂತಿ ಬೇರೆಯವ್ರಿಗೆ ಸೆಟ್ ಆಗುತ್ತೆ, ಫಂಕ್ಷನ್ ವೇರ್ಗೆ ಅದು ಸೆಟ್ ಆಗುತ್ತೆ ನೋಡಿ ಅಲ್ಲ.
ഇവൻ എനിക്ക് സാരി സെലക്ട് ചെയ്ത് വലിയ പരിചയമൊന്നും ഇല്ല. ഞാൻ അങ്ങനെ സാരി ഒന്നും യൂസ് ചെയ്യാത്ത ഒരാളാണ്. അപ്പം literally I am confused, ഏത് എടുക്കണം എന്ന് അറിയത്തില്ല.
कितना बोल? हाँ
ഞാനിപ്പൊ അമ്മേനെ വീഡിയോ കോൾ ചെയ്യേണ്ട അവസ്ഥയാണ്.
वो टोटल क्या?
Bro, uncle, ये कितना?
Uncle, show me cotton or soft silk.
Uncle, ये कितना?
Colour. പക്ഷെ ക്യാമറ കാണുമ്പോൾ വേറെ കളറായിട്ട്, ഇത് ഗ്രീൻ ആണ് ശരിക്കും. ഇതെനിക്ക് കുറച്ച് ഇഷ്ടമായി. So I will go for this. ഇതെനിക്ക് ഇഷ്ടമായിട്ടോ. ഇത് രണ്ടുമാണ് എനിക്ക് കുറച്ച് ഒക്കെ ആയിട്ട് തോന്നിയത്. പീകോക്കിന്റെ ആ ഒരു ഡിസൈൻ കൊള്ളാമല്ലേ? പക്ഷെ എനിക്ക് ഇതിനെക്കാട്ടും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് തോന്നിയത് നെല്ലിക്ക. നെല്ലിക്ക ഉണ്ടോ? നല്ല റഷാണ് കേട്ടോ അവിടെ. ലിഫ്റ്റിൽ കയറാൻ ക്യൂ നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സി, നല്ല റഷാണ് കേട്ടോ അവിടെ. ഇതാണ് ബാംഗ്ലൂരിന്റെ വീക്കെൻഡ്സ് എന്ന് പറയുന്നത്. ഇങ്ങനെയായിരിക്കും, ലൈക്ക് ഫുള്ളി ക്രൗഡഡ് ആണ്. എല്ലാവരും അവരവരുടേതായ ലൈഫിൽ ബിസിയാണ്. No one cares you.
2000.
You should see ma. They won't. ഇനി എനിക്ക് റിസപ്ഷന്റെ ഡ്രസ്സും കൂടെ വേണം. ഹൽദിയുടെ ഡ്രസ്സിന് കുറച്ച് കോസ്റ്റ്ലിയാണ്. സാരിക്ക് പോലും അത്രയും വന്നിട്ടില്ല. നോക്കാം നമുക്ക്. ഈ ഡ്രസ്സ് എടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത ചടങ്ങാണ് സീരിയസ്ലി. നമ്മളിപ്പോ ഒരു നാലഞ്ച് കടയിൽ കയറി അങ്ങനെ ഞാൻ കുറച്ച് ഒരു രണ്ട് സാരിയും പിന്നെ ഒരു ലെഹങ്കയും എടുത്തു. ഇനി ഒരു ഷരാര ടൈപ്പ് എന്തെങ്കിലും നോക്കാന്ന് വിചാരിക്കുന്നു. ടയേർഡായി, രാവിലെ ഇറങ്ങിയതല്ലേ. ബാ നോക്കാം. ഞാനുണ്ടല്ലോ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇത്രയും വില കൂടിയൊരു, സീരിയസ്ലി ഞാനൊരു എനിക്കറിയത്തില്ല, ഒരു അബദ്ധം പറ്റി. ആദ്യം വാങ്ങിക്കണ്ടായിരുന്നു എന്ന് തോന്നി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ലൈക്ക് എനിക്കൊരു ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കുറച്ചല്ല, നല്ല കോസ്റ്റ്ലിയാണ്, ബട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ ഞാൻ വിചാരിച്ചു എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് ഞാൻ എന്തെങ്കിലും എനിക്ക് ലൈക്ക് ഗോൾഡിന് എന്തെങ്കിലും വാങ്ങിക്കാന്നായിരുന്നു വിചാരിച്ചത്. ഇപ്പം ഞാൻ ആ ഡ്രസ്സ് എടുത്തു, പിന്നെ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ഒന്നുമില്ല. അപ്പം നമ്മളെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. എനിക്ക് ഹൽദിയുടെ ഡ്രസ്സ് കിട്ടിയില്ല. ഞാനിപ്പോൾ കൺഫ്യൂസ്ഡ് ആണ്. ഇനി വാങ്ങിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. സോ നമുക്കത് നോക്കാം, പിന്നെ നോക്കാം. അപ്പം ഇത് ഞങ്ങളിവിടെ ഈ ഒരു ബ്ലോക്ക് ഇവിടെ നിർത്തുവാണ്. നിർത്തുന്നില്ല, I mean അത്യാവശ്യം സാധനങ്ങളൊക്കെ കിട്ടി, ഇനി ബില്ല് ചെയ്യണം, അത്രേ ഉള്ളൂ. Actually what is shopping? Srivaru.
ഇവിടെ അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം ആരെങ്കിലുമൊക്കെ വന്ന് നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോ. ഷരാരാസൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ നിങ്ങളും ട്രൈ ചെയ്യുക. ഞാൻ ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാനത് അതുവരെ ഞാൻ ജസ്റ്റ് നോക്കണമെന്നുള്ളൊരു മൈൻഡേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലൈക്ക് ഇവരും പറഞ്ഞു എടുത്തോന്ന് പറഞ്ഞപ്പോഴത്തേനും ഞാൻ എടുക്കുവാണിതങ്ങ്. അപ്പം കുഴപ്പമില്ല, നന്നായിട്ടുണ്ട് ഡ്രസ്സ്. അപ്പം will see. ബാ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഡ്രസ്സ് എടുക്കുന്നത്, അതും എനിക്ക് വേണ്ടിയിട്ട്. നോക്കാം, ബാ. അപ്പോൾ ഈ ചേച്ചിയാണ് കേട്ടോ നമ്മളെ ഹെൽപ്പ് ചെയ്തത് ഡ്രസ്സ് എടുക്കാനായിട്ട്. What is your name by the way? Amrita. Amrita. Oh, thank you so much. I like this. Lift വരും, ലിഫ്റ്റ് വരും, ടയേർഡായി ഗൈസ്. അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ദേ. അയ്യോ, അങ്ങനെ ഇപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ദേ വരുവാണ്. അൺലിമിറ്റഡ് ഫുഡ് എന്നൊക്കെ കണ്ട് അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് കയറി. എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. അയ്യോ Swathi, come this side, no first floor only. ഇത് അന്നത്തെ പോലെ തന്നെയാണ്. നമ്മൾ അവിടെ പോയി അൺലിമിറ്റഡ് ഫുഡാണെന്ന് പറഞ്ഞിട്ട് അവിടെ ഫുള്ള് റഷാ. സോ അവിടെ നിന്ന് ഇറങ്ങി ഇനി അടുത്ത കടയിൽ ചെല്ലട്ടെ. Too tired. See my face, ഡല്ലായില്ലേ? ബാ, നോക്കാം, നെക്സ്റ്റ് കട നോക്കാം. നമ്മുടെ ബാംഗ്ലൂരിന്റെ അവസ്ഥ കണ്ടോ? സി, ഞാൻ ആക്ച്വലി ഈ വോയിസ് നിങ്ങൾക്ക് എത്രത്തോളം സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ മൈക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, എനിക്കത് കിട്ടിയിട്ടില്ല. ഇന്ന് ആള് വിളിച്ചിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പുറത്താണ്, ഞാൻ നാളെ വന്ന് കളക്ട് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അപ്പൊ നെക്സ്റ്റ് വീഡിയോ തൊട്ട് നിങ്ങൾക്ക് ഈ വോയിസ് ക്യാൻസലേഷൻ ഉണ്ടാവുന്നതായിരിക്കും. വോയിസിന്റെ ഇഷ്യൂസ് വരത്തില്ല കേട്ടോ. നോക്കാം നമുക്ക്. ഫൈനലി നമ്മൾ റെസ്റ്റോറൻ്റ് ഒക്കെ കണ്ടുപിടിച്ചിട്ട് ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇവന്മാരെന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ട്, എനിക്കൊന്നും അറിയത്തില്ല. വരുന്നാ കഴിക്കാം അല്ലേ? അപ്പം ഇന്നത്തെ ദിവസം ഭയങ്കര ഹറിബറിയായിരുന്നു. പർച്ചേസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാറ്റിസ്ഫൈഡ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. എല്ലാ എണ്ണവും വാടിയിട്ടുണ്ട്. രാവിലെ ഞങ്ങൾ എത്ര ഫ്രഷ് ആയിട്ടാ വന്നത്, ഇപ്പൊ നോക്കിയേ 3-4 മണിയായി. സോ what happen? ടയേർഡാ? She slept.